മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരോടൊപ്പം ഭഗവാൻ ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമി കളിയാടി നിൽക്കുന്ന പുണ്യസ്ഥാനമാണ് മുണ്ടയ്ക്കൽ ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പൊൻകുന്നം എന്ന ദേശത്ത് ചിറക്കടവ് മണിമലക്കുന്നിലാണ് മുണ്ടയ്ക്കൽ ദേവസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ചിറക്കടവ് മഹാദേവന്റെ കരസംരക്ഷണത്തിൽ ഭദ്രമായ ദേശത്ത് ഭക്തർക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകി ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായി സാക്ഷാൽ ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമി മുണ്ടയ്ക്കൽ ദേവസ്ഥാനത്തിന്റെ പേരും പെരുമയും വർദ്ധിപ്പിച്ച് കുടിയിരിക്കുന്നു. പതിനെട്ട് ഇല്ലം വാഴും മുണ്ടിയൂർ മലവാഴി പരദേവത വിഷ്ണുമായ സ്വാമിയോടൊപ്പം തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് കോട്ടയം ജില്ലയിലെ പൊൻകുന്നത്തെ ഈ മഹാക്ഷേത്രം. കൗളാചാര വിധിപ്രകാരം എല്ലാവിധ ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി ചാത്തൻ സ്വാമിയെ ആരാധിക്കുന്ന കോട്ടയം ജില്ലയിലെ ഒരേയൊരു വിഷ്ണുമായ ചാത്തൻ സ്വാമി ക്ഷേത്രമാണ് ഇത്. പൊതുവെ മധ്യ തിരുവിതാംകൂറിൽ ചാത്തൻ സ്വാമി ക്ഷേത്രം തന്നെ അപൂർവമാണെങ്കിലും പ്രതിഷ്ഠയുടെ ശക്തി തേജസ് കൊണ്ടും ഫലസിദ്ധി കൊണ്ടും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു മായാസന്നിധിയാണ് ഇവിടെ. ഇവിടെ അഭയം തേടി എത്തിയ ആയിരങ്ങളുടെ വാക്കുകളുടെ നേർസാക്ഷ്യമാണ് ഈ ചൈതന്യത്തെ നാടെങ്ങും പരത്തുന്നത്.
എൻ്റെ ആ, സഹോദരന് ഒരു വാഹനാപകടം ഉണ്ടായതിനെ തുടർന്നാണ് ഞാനിവിടെ എത്തുന്നത്. ആ, അന്നേരം ആ, സ്വാമിയോട് ഞാനിവിടെ വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആ, സ്വാമി ആ, ഞങ്ങൾക്ക് അതിനുള്ള പരിഹാര മാർഗങ്ങളും കർമ്മങ്ങളും എല്ലാം പറഞ്ഞു. ഞങ്ങളതെല്ലാം ചെയ്തു. ആ, മെഡിക്കൽ കോളേജിലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പോലും ഉപേക്ഷിച്ചെടുത്തു നിന്ന് എൻ്റെ സഹോദരൻ ഇന്ന് എഴുന്നേറ്റ് നടക്കാനുള്ള ആ, അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അവർ പോലും ഉപേക്ഷിച്ചു കളഞ്ഞായിരുന്നു. ആ, കാരണം ആള് ജീവിച്ചിരിക്കില്ല, മരിക്കും എന്ന് തന്നെയാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. അവിടെ നിന്നെല്ലാം ഞങ്ങൾക്ക് തിരിച്ച് ആ, സഹോദരനെ തിരിച്ചു തന്നു. ഇപ്പോൾ പുള്ളിക്ക് എണീറ്റ് നടക്കാറായി. ആ, കൂടാതെ ആ, മൂന്നര വർഷമായിട്ട് ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ലായിരുന്നു. ഞങ്ങളുടെ ബന്ധവും സ്വാമി ഇപ്പം നല്ല ഒരു രീതിയിലേക്കാക്കി തന്നു.
തൃശ്ശൂർ കുട്ടികളോട് പറഞ്ഞ് കർമ്മം ചെയ്തതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത്. എൻ്റെ കടബാധ്യതകളൊക്കെ എൻ്റെ ഒരു ബന്ധുവാണ് തീർത്ത് തന്നത്. അത് സ്വാമിയാണ്, സ്വാമിയുടെ രൂപത്തിൽ വന്നാണ് എനിക്ക് ആ കടബാധ്യതകൾ തീർത്ത് തന്നതും എൻ്റെ കുട്ടികളുടെ രോഗാവസ്ഥകളൊക്കെ മാറിയതും. ഇന്ന് ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന സമാധാനവും സ്വസ്ഥതയും ഒക്കെ സ്വാമി തന്ന സൗഭാഗ്യമാണ്. ഒരുപാട് നന്ദിയുണ്ട് കിഷോർ കുട്ടികളോട്. സ്വാമി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ എങ്ങനെയെങ്കിലും മുന്നിലേക്ക് പോകുന്നത്.
എന്തായാലും ഇവിടെ വന്ന കാര്യങ്ങളെല്ലാം സ്വാമിയോട് അവതരിപ്പിച്ചു. അതിനുശേഷം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു എനർജി കിട്ടുകയും അതുപോലെ തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളായിരുന്നു. ഞങ്ങളുടെ കട മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതും ഞങ്ങളുടെ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികങ്ങൾ വരാനുണ്ടായിരുന്നു. അതെല്ലാം കിട്ടാതെ പോയി. അവിടെ ഞങ്ങൾക്ക് സ്ഥല സംബന്ധമായ കുറേ വിഷയങ്ങളുണ്ടായി. എല്ലാം ഞങ്ങൾക്ക് ഈ ഇരുപത് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് വളരെ വളരെ അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
പണിക്കരച്ചന്മാരും മുത്തപ്പന്മാരും മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരിൽ ലയിച്ച് കുക്ഷികൽപ്പ സമാധിയോടൊപ്പമുള്ള ശ്രീ വിഷ്ണുമായ ക്ഷേത്രമാണ് മുണ്ടയ്ക്കൽ ദേവസ്ഥാനം. ബാധാദോഷങ്ങൾ, ആഭിചാരദോഷങ്ങൾ, നാലാം വേദദോഷങ്ങൾ, ബന്ധനങ്ങൾ, മൂർത്തിദോഷങ്ങൾ, ചാത്തൻ ബാധാദോഷങ്ങൾ, ഗുളികദോഷങ്ങൾ, മദ്യപാനം മാറൽ, കൈവിഷ നിവാരണത്തിന് എന്നീ ദോഷപരിഹാരത്തിനും കച്ചവടാവശ്യം, സന്താനഭാഗ്യം, മംഗല്യഭാഗ്യം, ധനസമൃദ്ധി, സർവ ഐശ്വര്യത്തിനും ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു.
മുണ്ടയ്ക്കൽ ദേവസ്ഥാനം വരുന്നത് മൂന്ന് തലമുറ മുമ്പേ നമ്മുടെ മുണ്ടയ്ക്കൽ ദേവസ്ഥാനത്തിന്റെ പാരമ്പര്യം തുടങ്ങിയതാണ്. അത് പിന്നീട് ഒരു കാലഘട്ടം ഇങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അതിൽ ചില ആചാരപ്പിഴവുകൾ വരികയും അതിൽ നിന്ന് അത് വിട്ടുമാറിപ്പോവുകയും പിന്നീട് കാലങ്ങൾക്ക് ശേഷം മൂന്ന് തലമുറയ്ക്ക് ഇപ്പുറം എൻ്റെ കൈകളിലേക്ക് അത് വന്നു ചേരുകയാണ് ചെയ്തത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ എൻ്റെ ഗുരുനാഥനാണ്. അദ്ദേഹം ഡോക്ടർ സുനിൽ അയ്യങ്കോൽപ്പടി, പെരിങ്ങോട്ടുകര ദേശമാണ്. അപ്പോൾ അദ്ദേഹത്തിലൂടെയാണ് മുണ്ടയ്ക്കൽ ദേവസ്ഥാനം ഉയർന്നതും പിന്നെ അദ്ദേഹം പറഞ്ഞു തന്ന ചിട്ടകൾ നിഷ്ഠകൾ ഒക്കെ ആയിട്ട് ഇവിടെ ഒരു ദേവസ്ഥാനം ഉയരണമെന്ന് ഈ ദേശാധിപന്റെ ചിറക്കടവ് മഹാദേവന്റെ ഇംഗിതവും ഒക്കെ അനുസരിച്ച് ഇന്നിപ്പോൾ ഇതൊരു ദേവസ്ഥാനം എല്ലാ ഭക്തർക്കും അഭയകേന്ദ്രമായിട്ട് കോട്ടയത്തെ ഏക ക്ഷേത്രം എന്ന് നമുക്ക് പറയാവുന്ന ഒരു ഖ്യാതിയുള്ളൊരു ക്ഷേത്രമാണ്. നമുക്ക് വിഷ്ണുമായ സ്വാമി കൂടാതെ കൊട്ടിലിൽ തന്നെ വിഷ്ണുമായ സ്വാമിയോടൊപ്പം ഇടം ഭാഗം വലം ഭാഗമായിട്ട് വീരകരിങ്കുട്ടി സ്വാമിയും വല്യച്ഛന്മാര് മുത്തപ്പന്മാര്, ഇതാണ് നമ്മുടെ കൊട്ടിലിനുള്ളിൽ. പിന്നെ അതുകൂടാതെ കുക്ഷികൽപ്പത്തിങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരോടൊപ്പം പണിക്കരച്ചന്മാര് മുത്തപ്പന്മാരും ഉണ്ട്. അതുകൂടാതെ നമ്മുടെ ദേവസ്ഥാനത്തിൽ എടുത്തു പറയേണ്ട ഒരു ചൈതന്യമായിട്ടുള്ള പതിനെട്ടില്ലം വാഴും മുണ്ടിയൻ മലവാഴ് പരദേവത വിഷ്ണുമായ സ്വാമിയോടൊപ്പം തുല്യ പ്രാധാന്യത്തിൽ കേരളത്തിലെ ഏക ക്ഷേത്രമാണ് മുണ്ടിയൻ മഴവാഴ് പരദേവത കുടി കുടിയിരിക്കുന്നത്. ദൈവങ്ങൾക്കും ദൈവം അല്ലെങ്കിൽ തേവർ നല്ലച്ഛൻ എന്ന പേരുകളിലൊക്കെ അറിയപ്പെടുന്ന മഹാദേവന്റെ കിരാത ഭാവത്തിലുള്ള, അതായത് നായാട്ടിനിറങ്ങിയ മഹാദേവന്റെ ചൈതന്യമാണ്. അപ്പൊ ഭഗവാനെ എന്തൊക്കെയാണോ നായാട്ടിനിറങ്ങിയപ്പം ഭക്ഷിച്ചിരുന്ന ആ ഒരു കായ്കനികളൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ പ്രധാന വഴിപാടുകളൊക്കെ. വസ്തുക്കച്ചവടങ്ങൾ നടക്കാന്, ഭൂമി വിൽക്കാന്, വാങ്ങാന്, മണ്ണിന്റെ ദോഷം മാറാന്, പിന്നെ അതുപോലെ നാൽക്കാലികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ മാറാൻ വേണ്ടിയും, ഈ വൈദ്യശാസ്ത്രം കൈവിട്ട് അല്ല മാറാ രോഗങ്ങളായിട്ട് നിൽക്കുന്ന രോഗങ്ങൾ മാറാനും ഒക്കെയാണ് പരദേവതനെ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. അപ്പൊ മണ്ണിനടിയിലുണ്ടാകുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ നമുക്ക് കപ്പ, ചേന, ചേമ്പ്, കാച്ചില്, മധുരക്കിഴങ്ങ് ഇത്യാദി കാര്യങ്ങളും, കള്ള്, പിന്നെ കുക്കുടം, നേദ്യം, ഇതൊക്കെയാണ് ഭഗവാന്റെ പ്രധാന വഴിപാട്. അമാവാസിയിലാണ് നമ്മൾ പ്രധാന വഴിപാട് നേദ്യങ്ങളും കാര്യങ്ങളൊക്കെ മഹാനേദ്യങ്ങൾ വെക്കുന്നത്. അതുകൂടാതെ നിത്യേന ഭഗവാന് അഭിഷേകാദികളും നേദ്യാദികളും ഒക്കെ ഉണ്ട്. അപ്പം ഇവിടെ വന്ന് ഈ ത്വക്ക് രോഗങ്ങൾ മാറാനായിട്ട് ചേന സമർപ്പണം എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അത് മരുന്നുകൊണ്ട് മാറാത്ത ശരീരത്തുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾ, അത് മാറാൻ വേണ്ടി പരദേവത എടുത്തു വന്നിട്ട് ചേന സമർപ്പിച്ച ഏഴാം പക്കം തൊട്ട് ആ രോഗത്തിന് ശമനം ഉണ്ടാകും. അത് കഴിയുമ്പോൾ വീണ്ടും അവർക്ക് ഇതേ വഴിപാടുകൾ തന്നെയോ അല്ലെങ്കിൽ ആ വഴിപാടുകളോടൊപ്പം മറ്റുള്ള മണ്ണിനടിയിലുണ്ടാകുന്ന കിഴങ്ങുവർഗ്ഗങ്ങളൊക്കെ സമർപ്പിക്കാറുണ്ട്. അത് നമ്മൾ ഭഗവാന് നേദ്യമായിട്ട് പുഴുങ്ങി പുഴുക്കായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എല്ലാ പൗർണമി അമാവാസി ദിവസങ്ങളിലും വിശേഷ ദിവസങ്ങളിലും ചാത്തൻ സ്വാമിയുടെ ദർശനവും കൽപ്പനയും ഉണ്ടായിരിക്കും. ആണ്ടിലൊരിക്കൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന രൂപക്കളം മഹോത്സവം ഉണ്ട്.
ഭാര്യയുടെ സംബന്ധമായിട്ടുള്ള വെച്ചാരാധന സമ്പ്രദായത്തിലുള്ള ഒരു കുടുംബമല്ലായിരുന്നോ പൈതലിന്റെ?
അവിടെ ദക്ഷാരാധന ഉണ്ടായിരുന്നതല്ലേ?
എന്തേ കൈവിട്ട് കളഞ്ഞൊക്കെയും?
അത് കാരണവന്മാരായിട്ട് വിട്ടു കളഞ്ഞു.
ഉം അതാ പെൺസന്താനത്തിന് മാത്രമല്ലേ ബാധിച്ചിരിക്കുന്നത്, പൈതലിനെയും ബാധിച്ചിട്ടില്ലേ?
ആ.
പൈതലിന്റെ പാതിയായിട്ട് നിൽക്കുന്ന പെൺസന്താനം എന്തേ വിട്ടൊഴിഞ്ഞു പോയില്ലേ?
ആ.
ബോധ്യപ്പെട്ടുവോ?
ഉവ്വ്.
നീ ചൊല്ലി വിളിക്കുന്ന വിളിക്കൊന്നും കേൾക്കുന്നില്ല എന്നല്ല പറഞ്ഞത്.
ഉവ്വ്.
അത് ഏത് സന്താനമാണെങ്കിലും ആ സന്താനം തസ്കരനാണെങ്കിലും വില്ലും വേലയും ചെയ്യുന്നവനാണെങ്കിലും കൊല്ലും കൊലയും ചെയ്ത സന്താനമാണെങ്കിലും നോമിനെ ചൊല്ലി വിളിച്ചാൽ നോമാസ്ഥാനത്ത് വന്ന് സഹായത്തെ തരും. പക്ഷെ ഉണ്ണി സന്താനത്തിന്റെ ശിരസിന്മേല് ഇരുതലവാൾ മൂർച്ചയോട് കൂടെ നാരി സംബന്ധമായിട്ടുള്ള ശാപം നെഞ്ചത്തടിച്ച് വിരാഗിപ്പോയിട്ടുള്ള ശാപത്തെ നിൽക്കുന്നു.
ഉവ്വ്.
പൊരുളല്ലേ?
ഉവ്വ്.
ആ, അതിന് തീർപ്പാക്കിക്കോ.
ഉം.
ബോധ്യപ്പെട്ടുവോ?
ഉവ്വ്.
എൻ്റെ ചേച്ചിയുടെ മകൾ പറഞ്ഞാൽ ഞങ്ങളിവിടെ വന്നത്. പിന്നെ ഞങ്ങൾക്കിവിടെ വന്ന് പ്രശ്നങ്ങളെല്ലാം നോക്കിയപ്പം സ്വാമി പറഞ്ഞ് വഴിപാടും കഴിച്ച് ഒരു പൂജ കഴിക്കണമെന്ന് പറഞ്ഞു. അതും കഴിച്ച് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. കുഞ്ഞുങ്ങൾക്ക് രണ്ട് പേർക്കും ജോലിയായി. പിന്നെ ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരുന്നു. എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഞാനൊരു ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് ഉപാസന എടുക്കണമെന്നുള്ളൊരാഗ്രഹത്തിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. ആ ഉപാസന എടുക്കാനായിട്ട് ഞാൻ സ്വാമിയോട് വന്നിട്ട് ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ പറയുകയും അതിനുപരി എനിക്ക് ഇവിടുന്ന് ഉപാസന എടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോൾ വിളിച്ചാലും എന്നോടൊപ്പം സ്വാമിയുണ്ട് എന്നുള്ള വിശ്വാസം അനുഭവങ്ങൾ കൊണ്ടാണ് നമുക്കത് പറയാൻ പറ്റുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ സ്വാമിയുടെ അനുഗ്രഹവും നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിച്ച സംഗതികളെല്ലാം നമുക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അപ്പം എന്നും നല്ല വിശ്വാസത്തോടു കൂടി സ്വാമിയുടെ ഉപാസകനായിട്ട് തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഞങ്ങൾക്ക് വളരെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്ന ഒരു സമയത്ത് ഞങ്ങൾ മൂന്നാമതൊരു ആളിനെ കോത്തലുള്ള സുശാന്ത് എന്ന് പറയുന്ന ഒരു തിരുമേനിയെ പോയി കണ്ടു. അപ്പം അവിടുന്ന് ഞങ്ങളോട് മുണ്ടയ്ക്കൽ വന്നൊരു പൂജ നടത്തണമെന്ന് പറഞ്ഞു. ആ പൂജ നടത്തിയതിന് ശേഷം സ്വാമിയെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി. ഞങ്ങൾക്ക് നല്ല അനുഗ്രഹം ഇപ്പോഴും കുഞ്ഞുങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനുമുണ്ട്. ഞങ്ങളിപ്പം നല്ല രീതിയിൽ കഴിയുന്നു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്.
മുണ്ടയ്ക്കൽ ദേവസ്ഥാനത്ത് വന്ന സമയത്ത് ഭഗവാന്റെ കൽപ്പനയിൽ ഭഗവാന്റെ കൽപ്പനയിൽ എൻ്റെ മകന് കേൾവിക്കുറവിൻ്റെ ഇത് ഇത് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സർജറിയുടെ ആവശ്യം പറഞ്ഞു. പക്ഷെ ഭഗവാൻ അത് പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഭഗവാൻ ആ കേൾവിക്കുറവ് മാറ്റിക്കൊടുക്കുകയും ഭഗവാന്റെ അനുഗ്രഹം കിട്ടുകയും ചെയ്തതാണ്.
എൻ്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ ഇവിടെ കളമ്പാട്ടുകവലയാണ് ദേശം. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ കുറേ പ്രശ്നങ്ങളും ജോലിയിലും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുമായിരുന്നു. ഇവിടെ സ്വാമിയെ വന്ന് കണ്ടു കഴിഞ്ഞ് എനിക്കൊരു ജീവിതമായി. അത് കഴിഞ്ഞ് എനിക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റി ജോലി കിട്ടി. അതേപോലെ ഈ സ്വാമിയുടെ എൻ്റെ എനിക്ക് കിട്ടിയ അനുഗ്രഹം അനുഗ്രഹം കണ്ടിട്ട് എൻ്റെ ചിറ്റയ്ക്ക് ഒരു കടയാ ഉറവയ്ക്കൽ. ആ കടയെ വലിയൊരു കച്ചവടമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് പോലും സ്വാമി ഇവിടെ വന്ന് കാണുകയും അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞ് ചിറ്റയ്ക്ക് ഇപ്പോൾ കച്ചവടം ഉണ്ടാവുകയും അതേപോലെ ചിറ്റയുടെ കുടുംബത്തിലാണെങ്കിലും നല്ല രീതിയിൽ സന്തോഷത്തോടെ പോകുന്നു.
വസ്തുക്കച്ചവടം നടക്കാനും ത്വക്ക് രോഗങ്ങൾ മറ്റ് രോഗദുരിതങ്ങൾ മാറാനും നാൽക്കാലി രോഗങ്ങൾ മാറാനും ഭൂമിദോഷം മാറാനും പതിനെട്ട് ഇല്ലം വാഴും മുണ്ടിയൻ മലവാഴി പരദേവതയും കുക്ഷികൽപ്പത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാരും കളരിഭദ്ര ഭുവനേശ്വരി എന്നിവരും ദേവസ്ഥാനത്തിൽ നിറസാന്നിധ്യമായി വാഴുന്നു.
നിത്യേന നമുക്ക് ദിവസപൂജ കാര്യാദികളൊക്കെ ഉണ്ടെങ്കിലും അമാവാസി പൗർണമി ദിവസങ്ങളിലാണ് നമ്മൾ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി വിശേഷ കർമ്മങ്ങൾ നടത്താറ്. അതിൽ പൗർണമി ദിവസങ്ങളിൽ നമുക്ക് രാവിലെയും അമാവാസി ദിനത്തിൽ നമുക്ക് വൈകുന്നേരം തൊട്ടാണ് പ്രധാന പൂജകൾ. അമാവാസിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ നമുക്ക് വെളുപ്പിനെ നാലേ മുക്കാലിന് നട തുറന്നിട്ടുള്ള ആ സമയം തൊട്ടുള്ള കർമ്മങ്ങൾ തുടങ്ങി വൈകുന്നേരം അഞ്ചര ആകുമ്പോൾ വിശേഷാൽ ദീപാരാധന, അതിൽ ഭഗവാന് പുഷ്പാഭിഷേകം കാര്യാദികളൊക്കെ നടന്നതിന് ശേഷം മുന്നൂറ്റി തൊണ്ണൂറ് കുട്ടിച്ചാത്തന്മാർക്ക് ഗുരുതിയാണ് പിന്നീട്. അതിൽ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രധാന കർമ്മങ്ങളാണ് അവിടെ നടക്കുന്നത്. ബാധയാവാഹിക്കുക, ദോഷാദികൾ, ശത്രുദോഷങ്ങൾ, ബന്ധനങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും ദോഷങ്ങളും ഒക്കെ ഭക്തന്റെ ആ സ്ഥാനത്ത് നമ്മൾ ഒഴിഞ്ഞു മാറ്റി. അതിനുശേഷം മുണ്ടിയൻ മലവാഴി പരദേവതയ്ക്ക് വസ്തുക്കച്ചവടങ്ങൾ നടക്കാനും രോഗങ്ങൾ മാറുവാനും ഒക്കെ ആയിട്ടുള്ള കർമ്മങ്ങളും ഒക്കെ നടത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ വിഷ്ണുമായ സ്വാമിയുടെ തിരുമുമ്പിലേക്ക് മഹാനേദ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള അടച്ചിട്ട പൂജ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി. അപ്പൊ അതിന് മുപ്പാടായിട്ട് തന്നെ നമ്മൾ സ്വാമിയുടെ അടുത്ത് ഈ കുട്ടിച്ചാത്തന്മാരുടെ എടുത്തായിട്ട് ദോഷങ്ങളൊക്കെ മാറ്റും. മാറ്റിയതിന് ശേഷമാണ് കാര്യസാധ്യങ്ങൾ ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അപ്പൊ മൊത്തം ഒരു എട്ട് മണിക്കൂറോളം ദൈർഘ്യമുള്ളൊരു പൂജയാണ്. വൈകുന്നേരം അഞ്ചരയ്ക്ക് തുടങ്ങിയ വെളുപ്പിനെ പന്ത്രണ്ട് മണിയോളം വരെ വരുന്നൊരു പൂജ. അതിനുശേഷം ഭക്തർക്ക് ഇവിടുത്തെ ആചാരങ്ങൾ പറഞ്ഞു കൊടുക്കുക, കാര്യസാധ്യങ്ങൾക്ക് അവർ പിന്നീട് എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അതും പ്രകാരമാണ് നമ്മുടെ ആചാരങ്ങളൊക്കെ പോകുന്നത്. അതായത് പത്ത് പേര് വന്നാലും നൂറ് പേര് വന്നാലും ഓരോ വ്യക്തിയെ നമ്മൾ വിളിച്ച് അവരുടെ പേര്, വയസ്സ്, ലഗ്നം, നക്ഷത്രാദികൾ കാര്യങ്ങളൊക്കെ ചൊല്ലി ദോഷത്തെ ആവാഹിച്ച് അതിനെ മാറ്റിയതിന് ശേഷം കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി അവർക്കുള്ള വിശേഷ പൂജകളൊക്കെ ഉള്ള ഒരു ചടങ്ങാണ് അമാവാസി ശാക്തേയ കർമ്മം. ഇതിൽ മഹാനേദ്യങ്ങൾ പാരമ്പര്യമായിട്ട് തലമുറകളായിട്ട് കൈമാറി വന്ന നേദ്യങ്ങൾ, ആ നേദ്യങ്ങൾക്കൊക്കെ പ്രത്യേകത ഉണ്ട്. ഇന്ന നേദ്യത്തിൻ്റെ അടുത്ത് ഇന്നതേ പാടുള്ളൂ, അല്ലെ ഇപ്രകാരം അത് ഭഗവാന്റെ മുമ്പിൽ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെയുള്ളൊരു വിധിയുണ്ട്. അതായത് ചിട്ടയും നിഷ്ഠയും ഇതുവരെ നമ്മൾ ഒരു അണുവിട പോലും തെറ്റിക്കാതെ കണ്ടാണ് ഭഗവാൻ എല്ലാം ഇവിടെ കൊടുക്കുന്നത്. അതുകൂടാതെ ആ എട്ട് മണിക്കൂർ ദൈർഘ്യമുള്ള കർമ്മം, ആ കർമ്മത്തിൽ പലവിധമായിട്ടുള്ള കാര്യാദികൾക്ക് വീണ്ടും പ്രകാരത്തിലുള്ള പരിഹാരത്തെ നമ്മൾ നിശ്ചയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് കാര്യസാധ്യത്തിലേക്ക് വേണ്ടി എത്തുന്നത്. പിന്നെ പൊതുവേ ഉള്ള വഴിപാട് നെയ്വിളക്ക് തൊട്ട് നമുക്കിവിടെ ഉണ്ട്. നെയ്വിളക്കുണ്ട്, പുഷ്പാഞ്ജലി, ശാക്തേയ പുഷ്പാഞ്ജലി, വിശേഷാൽ ശാക്തേയ പുഷ്പാഞ്ജലി. അമാവാസ്യ ദിവസങ്ങളിൽ നമുക്ക് ഗുരുതിയുണ്ട്, വെള്ളാട്ട് കർമ്മം, ബ്രഹ്മ വെള്ളാട്ട് കർമ്മം. പിന്നെ നമ്മുടെ ദേവസ്ഥാനത്തൊരു പ്രത്യേകതയാണ് മഹാബ്രഹ്മ വെള്ളാട്ട് കർമ്മം. അതായത് പ്രത്യേക വിശേഷാൽ കാര്യങ്ങൾക്ക് വേണ്ടി കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ നടത്തുന്നതാണ് മഹാബ്രഹ്മ വെള്ളാട്ട് കർമ്മം. ഇങ്ങനെയാണ് വഴിപാടുകൾ നീണ്ടു വന്നത്. അത് ഈ നെയ്വിളക്കിന് ഒരു പ്രത്യേകതയുണ്ട്. കാരണം പൊതുവെ സ്വാമിയുടെ ക്ഷേത്രത്തിൽ അതൊരു താന്ത്രിക ക്ഷേത്രങ്ങളിലുള്ളതുപോലെ ചാത്തൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ നെയ്വിളക്കിനൊരു പ്രാധാന്യമില്ല. പക്ഷെ ഇവിടെ ആ ഒരു പ്രാധാന്യം വന്നത് നമ്മുടെ ദേശത്തുള്ള ചില ഭക്തർ തന്നെ അത് സ്വാമിക്ക് നിശ്ചയിക്കാൻ തുടങ്ങി. ഇന്നത് ഇത്ര ദിവസം ഞങ്ങൾ അടുപ്പിച്ച് കത്തിച്ചുകൊണ്ട് അത് ഓരോ ദിവസവും അതിൻ്റെ കണക്ക് എണ്ണം എണ്ണം കൂട്ടി കൂട്ടി വന്നിട്ട് ഇത്ര എണ്ണത്തെ നിർത്തുന്നു. അങ്ങനെ അവരായിട്ട് തുടങ്ങി വെച്ചാണ്. പക്ഷെ അത് ഭഗവാൻ ഏറ്റവും പ്രിയമാണെന്ന് ഇവിടെ തെളിയുകയുണ്ടായി. ഈ ദേശത്തുള്ള ഒരുപാട് അമ്മമാർക്കും ഒക്കെ ആ ഒരു വഴിപാടിലൂടെ വലിയ വലിയ കാര്യങ്ങൾ, അതായത് ഞാനിവിടെ പരിഹാരം നിശ്ചയിക്കാതെ തന്നെ അവർക്ക് കാര്യസാധ്യങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് പൊതുവെ നമ്മുടെ ഈ ദേശത്തുള്ളവർക്കൊക്കെ വിഷ്ണുമായ എന്ന ചൈതന്യത്തെ അറിഞ്ഞതും അവരെല്ലാവരും ഇപ്പൊ ഭഗവാനെ ഒരു പേരിട്ട് വിളിക്കുന്നതെന്ന് മണിമലക്കുന്ന് മുത്തപ്പൻ എന്നാണ് വിളിക്കുന്നത്.
രാവിലെ അഞ്ച് മണിക്ക് തിരുനട തുറക്കും. ഏഴ് മണി തൊട്ട് ഭക്തർക്ക് ദർശനം നടത്താവുന്നതാണ്. ഒൻപത് മുപ്പതിന് നിത്യകലശം. ശേഷം ഭക്തരുടെ പ്രശ്നചിന്തയും പരിഹാര കർമ്മങ്ങളും ഉണ്ടാവും. ഒരു മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ പിന്നീട് വൈകുന്നേരം അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത്. ആറ് പതിനഞ്ചിന് ദീപാരാധന നടത്തുന്നു. രാത്രി എട്ട് മുപ്പത് വരെ ഭക്തജനങ്ങൾക്ക് ദർശനം നടത്താവുന്നതാണ്.
ഞാനിവിടെ വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു. എനിക്ക് സാമ്പത്തിക വിഷയങ്ങൾ, കുടുംബ വിഷയങ്ങൾ, ജോലി തടസ്സം എല്ലാം ഉണ്ടായിരുന്നു. സ്വാമിയുടെ അനുഗ്രഹത്താൽ, സ്വാമിയോട് ഞാൻ പ്രാർത്ഥിക്കുന്ന എന്തും എനിക്ക് നടക്കാറുണ്ട്. സ്വാമിയുടെ അനുഗ്രഹത്താൽ ഞാനിപ്പം ജോലി സംബന്ധമായിട്ടെല്ലാം നല്ല രീതിയിൽ തന്നെ പോകാൻ എനിക്ക് പറ്റുന്നുണ്ട്.
നമ്മൾ സോഷ്യൽ മീഡിയ കണ്ട ഒരു സ്ഥലത്ത് പോവുകയും ഒരു മഠത്തിൽ ചെല്ലുകയും അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയും ചെയ്തു. അവരെനിക്ക് ഭഗവാന്റെ വിഷ്ണുമായ സ്വാമിയുടെ ഒരു വിഗ്രഹം തന്നു. പക്ഷേ അവർ ആ വിഗ്രഹം തന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവരെനിക്ക് കൃത്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞു തന്നില്ല. അതെന്നെ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോയി. മാനസികമായിട്ട് ഒരുപാട് പിന്നെയും പിന്നെയും ഞാൻ തകർന്നു പോയി. വീട്ടിൽ പോലും കുടുംബത്തിൽ പോലും അത് അത് സംബന്ധിച്ച് പല പ്രശ്നങ്ങളുണ്ടായി. ഇനി എന്താണെന്ന അവസ്ഥയിൽ എല്ലാം കൈവിട്ടു പോയ അവസ്ഥയിലാണ് ഞാൻ മുണ്ടക്കൽ ദേവസ്ഥാനത്തെ പറ്റി അറിയുന്നത്. ഞാൻ അവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെടുകയും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് എൻ്റെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുകയും ചെയ്തപ്പോൾ അദ്ദേഹം എനിക്ക് ഇതിനെല്ലാം എൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടിട്ടൊരു പരിഹാരം പറഞ്ഞു തന്നു. ഞാൻ ആ പരിഹാരങ്ങളെല്ലാം ചെയ്തു, വഴിപാടുകളൊക്കെ അവിടെ നടത്തി. ശേഷം എൻ്റെ കയ്യിലുണ്ടായിരുന്ന വിഗ്രഹത്തിലേക്ക് മുണ്ടക്കൽ ദേവസ്ഥാനത്തെ മുണ്ടക്കലെ വിഷ്ണുമായുടെ ചൈതന്യം ആവാഹിച്ചു തരികയും എൻ്റെ കുടുംബത്തിൽ ഞാൻ എൻ്റെ പരദേവതയായി ഭഗവാനെ കുടിയിരുത്തി. എനിക്ക് ഗുരുനാഥൻ അദ്ദേഹം എനിക്ക് ശിഷ്യത്വം തന്നു. കൃത്യമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പറഞ്ഞു തന്നു. നിഷ്ഠയോടുകൂടിയ തെറ്റിക്കാൻ ഞാനതെൻ്റെ കുടുംബത്തിൽ ആചരിച്ചു പോന്നപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. എൻ്റെ മനോബലം എനിക്ക് വീണ്ടും കിട്ടി. എനിക്ക് എല്ലാ കാര്യങ്ങളും പിടിച്ചു നിൽക്കാൻ സാധിച്ചു. എൻ്റെ കുടുംബത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചു. എനിക്ക് നനച്ചിരിക്കാതെ എൻ്റെ അനിയത്തിക്ക് ഒരുപാട് കാര്യം ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ഒരു വിദേശയാത്ര ആ യോഗം ഉണ്ടായി. കൂടാതെ തന്നെ എനിക്ക് രണ്ട് വാഹനം എടുക്കാൻ സാധിച്ചു. അതുകൂടാതെ തന്നെ എൻ്റെ അമ്മയ്ക്ക് കയ്യിലൊരു മുഴയുണ്ടായിരുന്നു, ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാണ്. അത് ഓപ്പറേഷൻ കൂടാതെ തന്നെ മാറുകയും അങ്ങനെ പല പല മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയും എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നേടാൻ സാധിക്കുകയും ചെയ്തു.
വീട്ടിലെ ചില കുടുംബ ദോഷങ്ങൾ ദോഷപരിഹാരത്തിനായി ഒരു ജ്യോതിഷൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹമാണ് മുണ്ടയ്ക്കൽ ദേവസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞതും അതിൻ പ്രകാരമാണ് ദേവസ്ഥാനത്ത് വന്നു ചേർന്നതും. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. എനിക്ക് അതുപോലെ തന്നെ ഇപ്പം എൻ്റെ പെരപണി നടക്കുകയാണ്. എനിക്ക് ലോൺ കിട്ടാൻ സാധ്യതയില്ലായിരുന്നു, സിബിൽ സ്കോറിൻ്റെ പ്രശ്നം കൊണ്ട്. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ പ്രായം കൂടുതലുള്ളതുകൊണ്ടും അതും തടസ്സമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് സ്വാമിയുടെ കൽപ്പന കേട്ടതിന് ശേഷം എനിക്ക് ആ ലോൺ പാസ്സായി. ഇപ്പം പെരപണിയുടെ വാർക്ക് വരെ നടന്നിരിക്കുകയാണ്.
അക്കോട യന്ത്രം എന്ന് പറഞ്ഞാൽ പൊതുവേ വിഷ്ണുമായ സ്വാമിയുടെ യന്ത്രം എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ കൈകളിലേക്കൊക്കെ എത്തുന്നത് ഒന്നെങ്കിൽ ശാസ്താവിന്റെ യന്ത്രം, ശാസ്ത്രയന്ത്രം, അതല്ലെങ്കിൽ മായാമോഹിനി ഏലസ് വിഷ്ണുമായ യന്ത്രം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ള അല്ലെങ്കിൽ യന്ത്രവിധികൾക്കകത്തുള്ള ആ ഒരു യന്ത്രമാണ് പൊതുവേ വിഷ്ണുമായ യന്ത്രം എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. നമ്മളിവിടെ കൊടുക്കുന്നത് അക്കോടം എന്ന് പറയുന്നത് ചാത്തൻസ്വാമിയുടെ പാരമ്പര്യമായിട്ട് കൈമാറി വന്ന യന്ത്ര രചനാരീതി, പിന്നെ അതിന്റെ മന്ത്രങ്ങളൊക്കെ വെച്ചിട്ട് എഴുതുന്ന യന്ത്രമാണ്. അതായത് ഐങ്കോൺ ചമച്ചു വെട്ടിയൊരുക്കുന്ന ഒരു യന്ത്രമാണ്. സാധാരണ പൊതുവെ വിഷ്ണുമായുടെ യന്ത്രം എന്ന് പറഞ്ഞ് എല്ലാവരും കൊടുക്കുന്ന അറുകോണയിലാണ്. അറുകോണയിൽ ഏത് മൂർത്തിക്കും കുടിയിരിക്കാം. നമ്മളിവിടെ കൊടുക്കുന്ന ഐങ്കോൺ വെട്ടി വിഷ്ണുമായ സ്വാമിയുടെ പാരമ്പര്യ മന്ത്രങ്ങളൊക്കെ വെച്ചും കൊണ്ട് തനി ചാത്തൻസ്വാമിയുടെ യന്ത്രം തന്നെ. അത് ശരീരത്തിൽ രക്ഷയായിട്ട് ധരിക്കാവുന്നതും നമുക്കല്ലാതെ സ്ഥാപനങ്ങൾ വെച്ച് സ്ഥാപിക്കാനുള്ളതായിട്ട് നമ്മൾ എഴുതി കൊടുക്കാറുണ്ട്. അതിൽ കാര്യസാധ്യങ്ങൾ നമുക്ക് അവർക്ക് എന്താണോ അത് പലതും നമ്മൾ അതിൻ്റെ അകത്ത് വശ്യം, രക്ഷ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിധിപ്രകാരം ചെയ്തു കൊടുക്കുന്നുണ്ട്. പൊതുവേ ചിറക്കടവ് ദേശത്ത് പോത്തിനെ പണ്ട് കാലം മുതലേ ആരും വളർത്താറില്ല. അതിന് പല കഥകളും കാര്യാദികളും ഒക്കെ ഉണ്ട്. ചിറക്കടവ് മഹാദേവനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. മഹാദേവനാണ് ഈ ദേശത്തിൻ്റെ അധിപനായിട്ട് നിൽക്കുന്നത്. അത് പറയുമ്പോൾ നമ്മൾ ക്ഷേത്രം തുടങ്ങിയത് തൊട്ടുള്ള കാര്യങ്ങൾ പറയണം. കാരണം ചിറക്കടവ് ദേശത്ത് ഒരു ക്ഷേത്രം വരണം അല്ല ഉയരണം എന്നുണ്ടെങ്കിൽ മഹാദേവൻ്റെ ഒരു അനുമതി വേണം. അപ്രകാരം ഒരു അനുമതി കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഈ ദേവസ്ഥാനം ഒരു വെച്ച വീട്ടിലുള്ള ഒരു വെച്ചാരാധനയിൽ നിന്ന് നമ്മൾ ക്ഷേത്രമായിട്ട് പണിതത്. അപ്പോഴും മറ്റൊരു ചിന്തയുണ്ടായിരുന്നു, ഭഗവാന്റെ വാഹനമാണ് പോത്ത്. അപ്പോൾ സ്വാമിക്ക് എന്തായാലും പോത്തിൻ്റെ ഗന്ധമുള്ളിടത്തെ ചാത്തൻസ്വാമി നിൽക്കുകയുള്ളൂ എന്നുള്ളൊരു ആചാര ഇത് കീഴ്വഴക്കങ്ങളുണ്ട്. അപ്പോൾ പോത്തിനെ വളർത്താൻ പാടുണ്ടോ എന്നൊക്കെ നമ്മൾ ദേവഹിതം ആദ്യം ഒന്ന് എടുത്തു. അതിന് വിഷ്ണുമായ സ്വാമിയുടെ ഹിതം കൂടാതെ ചിറക്കടവ് മഹാദേവന്റെ ഹിതം ഞങ്ങളൊന്ന് ദേവപ്രശ്നത്തിൽ നോക്കിയപ്പം ഇവിടെ പോത്തിനെ വളർത്തുന്നതിന് മഹാദേവൻ ഒരു അഹിതവും ഇല്ലെന്നും വളർത്തണമെന്നും തെളിയുകയുണ്ടായി. അപ്രകാരം വലിയൊരു കാര്യസാധ്യം വന്നപ്പോഴാണ് പൈക സ്വദേശികളായിട്ടുള്ള കുറച്ച് വ്യക്തികൾ ഇവിടെ സ്വാമിക്ക് പോത്തിനെ നടക്കെത്തിയതും അത് ഭഗവാനെ സദാ നോക്കിക്കൊണ്ട് ഭഗവാന്റെ കൊട്ടിൽ നേരെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. പയ്യങ്കോൽപ്പടി എന്ന് പറയുന്നത് നമ്മുടെ ഗുരുനാഥന്റെ തറവാട്ടു പേരാണ്.
അഞ്ച് ദേശങ്ങൾക്കും, പെരിങ്ങോട്ടുകരയുള്ള അഞ്ച് ദേശങ്ങൾക്കും അധികാരമുള്ളവരായിരുന്നു അവർ പ്രാചീന കാലത്ത്. അപ്പോൾ നമ്മുടെ ആവണങ്ങാടുമായിട്ട് ബന്ധപ്പെട്ടാണ് അയ്യങ്കോൽപ്പടി നിൽക്കുന്നത്. അയ്യങ്കോൽപ്പടി എന്ന് പറയുന്നത് ആവണങ്ങാട്ടേക്കുള്ള കർമ്മങ്ങൾ, അതായത് രൂപക്കളം, കാര്യ കളംപാട്ട് കാര്യങ്ങളൊക്കെ നടത്താൻ നിർ നിയോഗിക്കപ്പെട്ടവരാണ്. അതിൽ ഇപ്പോഴത്തെ കാരണവരാണ് എൻ്റെ ഗുരുനാഥനും. അപ്പോൾ ആ ഗുരുനാഥനിൽ നിന്ന് വന്നിട്ടുള്ള ആ സമ്പ്രദായം, ആ ആചാര രീതി, ആ കീഴ്വഴക്കങ്ങൾ, കർമ്മങ്ങൾ, വിധാനങ്ങൾ, ഇതൊക്കെയാണ് അയ്യങ്കോൽപ്പടി സമ്പ്രദായം എന്ന രീതിയിൽ നമ്മുടെ ഈ ദേവസ്ഥാനത്ത് അനുഷ്ഠിച്ചു പോരുന്നത്. ഗുരുപാരമ്പര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരു നൂറ് നാവാണ്. കാരണം എല്ലാം മുണ്ടയ്ക്കൽ ദേവസ്ഥാനത്തിൻ്റെ അടിത്തറ, എൻ്റെ കരുബലം, കർമ്മബലം, സേവാബലം, ഇനി മന്ത്രസിദ്ധികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊക്കെ ഗുരുനാഥനിൽ നിന്നും ആ പരമ്പരയിൽ നിന്നും ആർജിച്ചെടുത്താണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടർ സുനിൽ അയ്യങ്കോൽപ്പടി പെരിങ്ങോട്ടുകര ദേശക്കാരനാണ്. ആവണങ്ങാടുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഗുരുപരമ്പരയാണ്. ആവണങ്ങാട്ടെ കളവും കാര്യങ്ങളൊക്കെ നടത്താൻ നിയോഗിക്കപ്പെട്ട ഒരു കുടുംബത്തിലെ ഇപ്പോഴത്തെ കാരണവരാണ് എൻ്റെ ഗുരുനാഥൻ. അദ്ദേഹത്തിനിപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് പ്രഥമ കളമ്പാട്ട് തോറ്റമ്പാട്ടിലെ ഡോക്ടറേറ്റ് കൊടുത്ത് ആദരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിലൂടെയാണ് നമ്മുടെ മുണ്ടയ്ക്കൽ ദേവസ്ഥാനത്തിൻ്റെ ആ ഒരു അടിസ്ഥാനം ഉണ്ടായതും കർമ്മങ്ങൾ കാര്യാദികളും ഒക്കെയും. അദ്ദേഹത്തിൻ്റെ ആ അനുഗ്രഹവും ആ ഗുരുപരമ്പരയുടെ അനുഗ്രഹമാണ് ഇന്നും ഇവിടെ ഞാൻ ഏറ്റെടുക്കുന്ന കർമ്മങ്ങൾ ഇത്ര ദിവസത്തിനുള്ളിൽ സാധിക്കുമെന്ന് അച്ചട്ടായിട്ട് അവരോട് എനിക്ക് പറയാൻ പറ്റുന്നതും അതിൻ്റെ വിജയവും ആ ഗുരുനാഥൻ്റെയും ഗുരുപരമ്പരയുടെ അനുഗ്രഹം തന്നെയാണ്.
ഹിമായാപതിർദേക സർവമന്ത്രസ്വരൂപധ കലോ പ്രത്യക്ഷ വരദേക പാഹിമാ ശരണാഗതം. കളം മാച്ചാലും എന്റെ മനസ്സിൽ നീ തെളിയുന്നു പൊന്നുണ്ണി കുട്ടിച്ചാത്ത, എന്റെ കാൽ ദൈവമേ.